ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
മെയ് 12 ഇന്ന് ലോക നേഴ്സിംഗ് ദിനമാണ്. അലോപ്പതി വൈദ്യശാസ്ത്രത്തിൻ്റെ കൂടപ്പുറപ്പായിരുന്നു നേഴ്സിംഗ് അഥവാ രോഗി പരിപാലനം. ചികിത്സാരംഗത്ത് ഡോക്ടർമാർ മാത്രം പോരെന്നും നേഴ്സുമാരും അത്യന്താപേക്ഷിതമാണെന്ന് കണ്ടെത്തിയ മഹാനായ ഡോക്ടറാണ് ഡോക്ടർ ആംബ്രൈ പാരെ. ആധുനിക സർജറിയുടെ പിതാവെന്നറിയപ്പെടുന്നതും ഇദ്ദേഹമാണ്. 1833 ജർമ്മനിയിൽ തിയോഡോർ ഫീൽഡ്സ് എന്നൊരു മനുഷ്യസ്നേഹി ലോകത്താദ്യമായി ഒരു നേഴ്സിംഗ് സ്കൂൾ എന്ന സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ സ്കൂളിലാണ് 1851 ഫ്ലോറൻസ് നൈറ്റിംഗൽ എന്ന പെൺകുട്ടി പഠിക്കാനെത്തുന്നത്. 3 വർഷം കൊണ്ട് പരിശീലനം പൂർത്തിയാക്കിയ ഈ വിദ്യാർത്ഥിനിയാണ് ലോകത്ത് പല ഭാഗങ്ങളിലും ആധുനിക നേഴ്സിംഗ് സ്കൂളുകൾ ആരംഭിച്ചത്. 1853 മുതൽ 1856 വരെ നീണ്ടുനിന്ന ക്രിമിയർ യുദ്ധമാണ് നേഴ്സിങ്ങിൻ്റെ പ്രാധാന്യം ലോകത്തിന് കാട്ടിക്കൊടുത്തത്. യുദ്ധമുന്നണിയിൽ കൊല്ലപ്പെടുന്നവരേക്കാൾ കൂടുതൽ പട്ടാളക്കാർ ചികിത്സയും പരിചരണവും കിട്ടാതെ ആശുപത്രിയിൽ മരിച്ചു വീണുകൊണ്ടിരുന്നു. നേഴ്സുമാരുടെ അഭാവമായിരുന്നു ഇതിന് പ്രധാന കാരണം. ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ചികിത്സയും ആവശ്യമായ പരിചരണവും രോഗിക്ക് ഉറപ്പാക്കുന്നത് അവരാണ്. രോഗിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് തുണയാകുന്ന നേഴ്സ് ആരോഗ്യ പരിപാലനത്തിന് സ്വീകരിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ച് രോഗിയെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നു. രോഗിയുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും നിലനിർത്തുന്നതിനും വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും സഹായിക്കുക, ശാക്തീകരിക്കുക എന്നിവയും നേഴ്സിങ്ങിൻ്റെ ഭാഗമാണ്. രാവും പകലും ഒരുപോലെ രോഗികളെ പരിചരിക്കുന്ന നേഴ്സുമാർക്ക് ഡോക്ടർമാർക്കുള്ള അതേ പ്രാധാന്യം തന്നെ ആധുനിക ചികിത്സാ രംഗത്തുണ്ട്. പരിശീലനം നേടിയ നേഴ്സുമാരുടെ വരവോടെ ആരോഗ്യ ചികിത്സാ രംഗത്ത് വൻ കുതിപ്പാണ് ലോകമെമ്പാടുമുണ്ടായത്. ആധുനിക നേഴ്സിംഗ് സമ്പ്രദായത്തിന് തുടക്കമിട്ടത് ഫ്ലോറൻസ് നൈറ്റിംഗലാണ്.
ഇന്റർനാഷണൽ കൗൺസിൽ ഓഫ് നേഴ്സസ് 1965 മുതൽ നേഴ്സസ് ദിനം ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ 1974-ലാണ് മെയ് 12 നേഴ്സുമാരുടെ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഫ്ലോറൻസ് നൈറ്റിംഗലിനോടുള്ള ആദരസൂചകമായിട്ടാണ് അവരുടെ ജന്മദിനമായ മെയ് 12 നേഴ്സസ് ഡേ ആയി ആചരിക്കുന്നത്. എല്ലാ വർഷവും ഇന്റർനാഷണൽ റെഡ് ക്രോസ് ഏറ്റവും നല്ല നേഴ്സുമാർക്ക് ഫ്ലോറൻസ് നൈറ്റിംഗൽ അവാർഡ് നൽകുന്നുണ്ട്. നൈറ്റിംഗലിനെ കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകത്തിൽ പറയുന്നത്. ബ്രിട്ടീഷ് ധനിക കുടുംബത്തിലെ അംഗമായി 1820 മെയ് 12-നായിരുന്നു ഫ്ലോറൻസ് നൈറ്റിംഗലിൻ്റെ ജനനം. വില്യം എഡ്വേർഡ് നൈറ്റിംഗലും ഫ്രാൻസിസ് നീ സ്മിത്തുമായിരുന്നു അച്ഛനമ്മമാർ. ഇറ്റാലിയൻ നഗരമായ ഫ്ലോറൻസിൽ വെച്ചാണ് അവൾ ജനിച്ചത്. അതുകൊണ്ട് അവൾക്ക് മാതാപിതാക്കൾ ആ നഗരത്തിൻ്റെ പേര് തന്നെ ഇടുകയായിരുന്നു. സാമ്പത്തികമായി ഉയർന്ന കുടുംബങ്ങളിലെ യുവതികളെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടുകയായിരുന്നു അക്കാലത്ത്. ജോലിക്ക് പോകുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു നൈറ്റിംഗൽ. പാവപ്പെട്ടവരെയും രോഗികളെയും ശുശ്രൂഷിക്കാനായിരുന്നു അവൾക്ക് താല്പര്യം. അച്ഛൻ്റെ എസ്റ്റേറ്റിനടുത്തുള്ള ഗ്രാമത്തിലെ പാവപ്പെട്ടവരെയും അസുഖബാധിതരെയും പലപ്പോഴും ആരുമറിയാതെ അവൾ സഹായിച്ചു. 16-ാം വയസ്സിൽ തന്നെ അവൾ തിരിച്ചറിഞ്ഞു തൻ്റെ വഴി ആതുര ശുശ്രൂഷയാണെന്ന്. വീട്ടുകാരും ബന്ധുക്കളും എതിർത്തു. കാശുള്ള കുടുംബത്തിലെ പെൺകുട്ടി എന്തിനാണ് ഈ ജോലിക്ക് പോകുന്നതെന്ന് പറഞ്ഞ് ഫ്ലോറൻസ് നൈറ്റിംഗലിനെ അവർ നിരുത്സാഹപ്പെടുത്തി. അതിനിടയിലാണ് 1850-ൽ ജർമ്മനിയിലെ കൈസേഴ്സ് ബർത്തിൽ പാസ്റ്റർ തിയോഡർ ഫ്ലോഡണറുടെ നേതൃത്വത്തിൽ പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കുന്നത് അവൾ കണ്ടത്. അത് നൈറ്റിംഗലിൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി. എതിർപ്പുകളെയെല്ലാം മറികടന്ന് നേഴ്സിംഗ് പഠിക്കാനായി നൈറ്റിംഗൽ ജർമ്മനിയിലെത്തി. പഠനം കഴിഞ്ഞ് ലണ്ടനിൽ തിരിച്ചെത്തിയ ശേഷം ലണ്ടനിലെ ഹാർലി സ്ട്രീറ്റ് ഹോസ്പിറ്റലിൽ ജോലിക്ക് ചേർന്നു. അങ്ങനെ മുഴുവൻ സമയവും നേഴ്സിങ്ങിനായി അവർ നീക്കിവെച്ചു. ഹാർലി സ്ട്രീറ്റിലെ ജോലിക്കാർക്ക് പരിശീലനം നൽകാനും എല്ലാ ഫ്ലോറുകളിലും രോഗികൾക്ക് ചൂടുവെള്ളം എത്തിക്കാനും ഫ്ലോറൻസ് നൈറ്റിംഗൽ മുൻകൈയെടുത്തു. വളരെ പെട്ടെന്ന് തന്നെ അവിടുത്തെ സൂപ്രണ്ടായി ഫ്ലോറൻസ് ഉയർത്തപ്പെട്ടു. എന്നാൽ നൈറ്റിംഗൽ കൂടുതൽ പ്രശസ്തയാവുന്നത് 1853-ലെ ക്രിമിയർ യുദ്ധത്തിന് ശേഷമാണ്.
ക്രിമിയർ ഉപദ്വീപ് പിടിച്ചെടുക്കാനുള്ള റഷ്യയുടെ ശ്രമത്തിനെതിരെ ബ്രിട്ടനും ഫ്രാൻസും തുർക്കിയും ചേർന്ന് നടത്തിയ യുദ്ധമായിരുന്നു ക്രിമിയർ യുദ്ധം. 3 വർഷം നീണ്ടുനിന്നു ആ യുദ്ധം. 1854 യുദ്ധത്തിൽ പരിക്കേറ്റ പട്ടാളക്കാരുടെ ദയനീയ അവസ്ഥയെക്കുറിച്ച് അറിഞ്ഞ ഫ്ലോറൻസ് ഒരു സംഘം നേഴ്സുമാരൊത്ത് തുർക്കിയിലേക്ക് പുറപ്പെട്ടു. അവിടെയായിരുന്നു ബ്രിട്ടീഷ് ക്യാമ്പ്. അവിടെ അവർ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. മുറിവേറ്റ പട്ടാളക്കാർ വെറും നിലത്ത് വിരിച്ച പായയിൽ കിടക്കുന്നു. നിലം മുഴുവൻ രക്തവും അഴുക്കും. അവർക്കാർക്കും ഹോസ്പിറ്റൽ വസ്ത്രങ്ങളൊന്നുമില്ല. ധരിച്ചിരിക്കുന്നത് പഴയ പട്ടാള യൂണിഫോം തന്നെ. ആവശ്യത്തിനുള്ള ബാൻഡേജോ സോപ്പോ ഇല്ല. വെള്ളം പോലും റേഷൻ. ഒട്ടും ശുചിത്വമില്ലാത്ത ചുറ്റുപാടായിരുന്നു അവിടെ. അധിക പട്ടാളക്കാരും മരിക്കുന്നത് കോളറയോ ടൈഫോയിഡോ പോലെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന അസുഖങ്ങളാലായിരുന്നു. ഒരു കാര്യം ഫ്ലോറൻസിന് ആദ്യമേ തന്നെ മനസ്സിലായി. മുറിവുകളേറ്റ് മരിച്ചവരേക്കാൾ 10 ഇരട്ടി സൈനികരാണ് സാംക്രമിക രോഗങ്ങളാൽ മരിക്കുന്നത്. ഫ്ലോറൻസ് പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തിച്ചു. അത്ര പരുക്കുകളില്ലാത്ത കുറച്ച് പട്ടാളക്കാരെ സംഘടിപ്പിച്ചു. എന്നിട്ട് സ്ക്രൈബ് ബ്രഷ് കൊണ്ട് ഫ്ലോർ വൃത്തിയാക്കാൻ ഏൽപ്പിച്ചു. പട്ടാളക്കാരുടെ വസ്ത്രങ്ങളെല്ലാം ഉരച്ച് കഴുകി. സ്വന്തം പണം ചെലവാക്കി ബാൻഡേജുകളും ഓപ്പറേറ്റിംഗ് ടേബിളുമൊക്കെ വാങ്ങി. പിന്നെ കൂടെയുള്ള നഴ്സുമാർക്കൊപ്പം ആശുപത്രി മുഴുവൻ വൃത്തിയാക്കി. അങ്ങനെ അണുബാധ പടരുന്നത് തടയാൻ സാധിച്ചു. ഉണർന്നിരിക്കുന്ന ഓരോ നിമിഷവും പരിക്കേറ്റ പട്ടാളക്കാരെ ശുശ്രൂഷിക്കാനായി നൈറ്റിംഗൽ മാറ്റിവെച്ചു. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പോലും വിശ്രമമില്ലാതെ ഒരു വിളക്കുമേന്തി പട്ടാളക്കാർക്കടുത്തെത്തി പരിചരിച്ചു. മരണം കാത്തുകിടന്ന തങ്ങൾക്കരികിലേക്ക് വെളിച്ചവുമായി വന്ന മാലാഖയായാണ് പട്ടാളക്കാർ ഫ്ലോറൻസിനെ കണ്ടത്. ഫ്ലോറൻസിൻ്റെ ഈ ജോലി കണ്ട് അവർ അവളെ the lady with a lamp എന്ന് വിളിച്ചു. മറ്റുള്ളവർ the Angel of Crimea എന്നും. ഫ്ലോറൻസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൻ്റെ വിശ്രമമില്ലാത്ത ശുശ്രൂഷയും പരിഗണനയും ഭടന്മാരുടെ മരണസംഖ്യ ഗണ്യമായി കുറച്ചു. ഫ്ലോറൻസിൻ്റെ ഇടപെടലിനെ തുടർന്ന് 1855 ബ്രിട്ടീഷ് സർക്കാർ ശുചിത്വ പരിപാലനത്തിനായി ഒരു കമ്മീഷനെ നിയമിച്ചു. അവരുടെ നിരന്തര ശ്രമത്തിൻ്റെ ഭാഗമായാണ് പട്ടാള ആശുപത്രികളിൽ വനിതാ നഴ്സുമാരെ നിയമിക്കാനുള്ള നടപടികളെടുത്തതും. ക്രിമിയർ യുദ്ധത്തിൽ നിന്നുള്ള ചില പാഠങ്ങളുമായി 1858 ഫ്ലോറൻസ് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. മിലിറ്ററി ആശുപത്രികളിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു അത്. ആ റിപ്പോർട്ട് പുറത്തു വന്നതോടെ നഴ്സിംഗ് മേഖലയിൽ കാര്യമായ മാറ്റമുണ്ടായി.
അത് ഇംഗ്ലണ്ടിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. ലോകത്താകെയുള്ള ആശുപത്രികളുടെ മുഖം മാറി. ആശുപത്രികൾക്കായി സർക്കാരുകൾ പ്രത്യേകം ഫണ്ടുകൾ നീക്കിവെക്കാൻ തുടങ്ങി. അങ്ങനെ രോഗികൾക്ക് മെച്ചപ്പെട്ട പരിചരണവും കിട്ടി. ആശുപത്രികളിൽ വാർഡുകൾ എന്ന ആശയം കൊണ്ടുവന്നതും നൈറ്റിംഗേൽ തന്നെ. ആശുപത്രി കെട്ടിടങ്ങളും രോഗികളുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ ആശയം വന്നത്. ക്രിമിയൻ യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷ് കോളനി രാജ്യങ്ങളുടെ ആരോഗ്യ പരിസ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ശ്രമം അവർ നടത്തി. ഇതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ശുചീകരണത്തെക്കുറിച്ച് സമഗ്രമായ പഠനം നടത്തിയ ഫ്ലോറൻസ് നൈറ്റിംഗൽ ഇന്ത്യയിലെ വൈദ്യപരിചരണവും പൊതുജനാരോഗ്യവും മെച്ചപ്പെടുത്തണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചു. നേഴ്സിംഗ് ആദ്യകാലങ്ങളിൽ വേണ്ടത്ര പരിശീലനമോ വേതനമോ ഇല്ലാത്ത ഒന്നായിരുന്നു. ആതുര ശുശ്രൂഷ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്ന കാലം കൂടിയായിരുന്നു അത്. സമൂഹത്തിൽ ഏറ്റവും താഴേക്കിടയിലുള്ളവരായി അന്ന് കരുതപ്പെട്ടിരുന്ന വിധവകളും വേശ്യകളും മാത്രമേ നേഴ്സാവുകയുള്ളൂ എന്നായിരുന്നു ആളുകളുടെ മനോഭാവം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഫ്ലോറൻസ് നൈറ്റിംഗൽ നേഴ്സിംഗിലേക്ക് കടന്നു വരുന്നത്. അത് പലർക്കും പുതുമയായി. കൂടുതൽ ആളുകൾ നേഴ്സിംഗിലേക്ക് വരാൻ തുടങ്ങി. നൈറ്റിംഗലിനെക്കുറിച്ച് പാട്ടുകളും കവിതകളും നാടകങ്ങളും എഴുതപ്പെട്ടു. പെൺകുട്ടികൾ അവളെപ്പോലെ ആവാൻ കൊതിച്ചു. സമ്പന്ന കുടുംബങ്ങളിൽ നിന്നുള്ള പല പെൺകുട്ടികളും ഫ്ലോറൻസ് നൈറ്റിംഗലിനെ മാതൃകയാക്കി ട്രെയിനിങ് സ്കൂളിൽ ചേർന്നു. അങ്ങനെ താഴേക്കിടയിലുള്ളവർക്ക് ചേർന്നതാണ് നേഴ്സിംഗ് എന്ന ആളുകളുടെ കാഴ്ചപ്പാട് പതുക്കെ മാറാൻ തുടങ്ങി. നൈറ്റിംഗലിൻ്റെ സേവനങ്ങൾ കണക്കിലെടുത്ത് വിക്ടോറിയ രാജ്ഞി 1883 റോയൽ റെഡ് ക്രോസ് ബഹുമതി നൽകി. 1907 ഓർഡർ ഓഫ് മെറിറ്റ് ബഹുമതി നേടുന്ന ആദ്യ വനിതയായി ഫ്ലോറൻസ് നൈറ്റിംഗൽ. ബ്രിട്ടീഷ് സേനയുടെ വൈദ്യപരിപാലനം അന്വേഷിക്കുന്നതിന് നിയോഗിക്കപ്പെട്ട റോയൽ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്നിലും നൈറ്റിംഗൽ പ്രവർത്തിച്ചു. ഇതും രാജ്ഞിയുടെ ആവശ്യപ്രകാരമായിരുന്നു. കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിലും അവർ പ്രധാന പങ്ക് വഹിക്കുകയുണ്ടായി. നല്ലൊരു എഴുത്തുകാരിയും കൂടിയായിരുന്നു ഫ്ലോറൻസ് നൈറ്റിംഗൽ. 1860 പ്രസിദ്ധീകരിച്ച നോട്ട്സ് ഓൺ നേഴ്സിംഗ് എന്ന ഗ്രന്ഥം നൈറ്റിംഗൽ ട്രെയിനിങ് സ്കൂളിലെയും മറ്റ് നേഴ്സിംഗ് സ്കൂളുകളിലെയും അടിസ്ഥാന പാഠ്യവിഷയമായിരുന്നു. വിശ്രമമില്ലാത്ത ജീവിതം നൈറ്റിംഗലിനെ ഒരു രോഗിയാക്കി മാറ്റി. 80 വയസ്സായപ്പോൾ കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ട ഫ്ലോറൻസ് നൈറ്റിംഗൽ കിടപ്പിലായി. ഒടുവിൽ 1910 ഓഗസ്റ്റ് 13 90-ാമത്തെ വയസ്സിൽ അവർ അന്തരിച്ചു. നൈറ്റിംഗലിൻ്റെ ആഗ്രഹപ്രകാരം ഹാംഷെയറിലെ ഈസ്റ്റ് വെലസോയിൻ മാർക്കറ്റ് ചർച്ചിൽ മാതാപിതാക്കളുടെ സമീപത്ത് തന്നെ ഫ്ലോറൻസ് നൈറ്റിംഗലിനെ സംസ്കരിച്ചു. നേഴ്സിംഗ് അഥവാ ആതുര ശുശ്രൂഷ ആദരിക്കുന്ന അംഗീകരിക്കുന്ന തൊഴിൽ മേഖലയായി മാറിയത് ഫ്ലോറൻസ് നൈറ്റിംഗലിൻ്റെ ഇടപെടൽ മൂലമാണ്. അവരോടുള്ള ആദരസൂചകമായാണ് 2020-ൽ ആതുര സേവകരുടെ വർഷമായി ആചരിക്കാൻ ലോകാരോഗ്യ സംഘടന തന്നെ തീരുമാനിച്ചത്. സാർവത്രിക ആരോഗ്യ പരിരക്ഷ എന്നതായിരുന്നു വർഷാചരണത്തിലൂടെ അന്ന് ലക്ഷ്യമിട്ടത്. 2030 ആകുമ്പോഴേക്കും സാർവത്രിക ആരോഗ്യ പരിരക്ഷ എന്ന ലക്ഷ്യം നേടണമെങ്കിൽ 9 ദശലക്ഷം നഴ്സുമാരെയും മിഡ് വൈഫുമാരെയും ആവശ്യമുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. World Health Organization, International Confederation of Midwives, International Council of Nurses, Nursing Now, United Nations Population Fund എന്നിവരാണ് ഈ ലോക നേഴ്സിംഗ് ദശകത്തിൻ്റെ പരിപാടി നടത്തുന്ന പ്രചാരകർ. നേഴ്സിംഗ് ദിനത്തോടനുബന്ധിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.